കാരണം ഞങ്ങൾ പ്രേമിച്ച കാര്യം വരെ ഞങ്ങൾ ആവണി അറിയിച്ചിട്ടുണ്ട്. ആവണി ഇങ്ങനെ ഒരാളുണ്ട്, ഒരു അങ്കിളുണ്ട്, ഇങ്ങനെ ഫ്രണ്ട്ഷിപ്പ് ഒക്കെ ക്രിയേറ്റ് ചെയ്തു. ആവണി അറിയിക്കാതെ ചെയ്ത കാര്യം അതാണ്. ബാക്കി എല്ലാ ആവണിയും ഞങ്ങൾ അറിയിക്കാറുണ്ട്.
ഹണിമൂൺ എവിടെയായിരുന്നു ഓർമ്മയുണ്ടോ?
കൊടൈ മധുരൈ, പളനി, കൊടൈക്കനാൽ.
ഹണിമൂണോ ആഘോഷിച്ചില്ല, കോവിഡിന്റെ ഒക്കെ പ്രശ്നങ്ങൾ. അതെ അതെ.
ചേട്ടനോട് ആരെങ്കിലും ആ, പറഞ്ഞിട്ടുണ്ടോ ഏ, ചേച്ചീനെ വേണ്ടത്ര രീതിയിൽ മലയാള സിനിമ പരിഗണിച്ചിട്ടില്ല ഇങ്ങനെയൊന്ന്?
ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, എന്നോടാരും പറയണ്ട, ഞാൻ തന്നെ അഞ്ജലിയോട് പറഞ്ഞിട്ടുണ്ട്, നീ ഇത് ഭയങ്കര നിനക്ക് ഒരുപാട് കാലിബറാണ്. ഞാൻ പറഞ്ഞില്ലേ, ഒരു നായിക ആവാനുള്ള എല്ലാ മെറ്റീരിയൽസും അവൾക്കുണ്ട്. പക്ഷെ ഈ ചെറിയ റോളും അവിടെ വായി നോക്കി നിൽക്കുന്ന റോളും അല്ലെങ്കിൽ സൈഡിൽ നിൽക്കുന്ന റോളും ഇങ്ങനെയൊക്കെ റോള് ഞാൻ ചെന്ന് ചോദിക്കുന്നത് എന്തിനു പോയി അഭിനയിച്ചു എന്ന് ഞാൻ ചോദിക്കാറുണ്ട്.
ഇനിയിപ്പോ വലിയ എന്തോ വരാനുണ്ട്.
വലിയ ഒരെണ്ണം വന്നു, ഞാൻ വന്നത്
ചേച്ചി തമിഴ് ഇൻഡസ്ട്രിയിൽ മാത്രം കണ്ടിട്ടുള്ള ഏ, ഒരു നല്ല കാര്യം എന്താ നമ്മുടെ ഇത് കമ്പയർ കമ്പയർ ചെയ്ത് നോക്കുമ്പോ?
തമിഴില് കണ്ടിട്ടുള്ളത് ശരിക്കും റെസ്പെക്റ്റാണ്.
ഞാൻ പറഞ്ഞാൽ മതി. അതെ,
ഭയങ്കരമായിട്ട് എല്ലാ കാറ്റഗറിയിലുള്ള ആൾക്കാരും ചെറുതായാലും വലുതായാലും എല്ലാവരും ഒരേപോലെ നമ്മളെ റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ തന്നെ വിചാരിക്കും നമ്മൾ ഇത്രയൊക്കെ ഡിസേർവ് ചെയ്യുന്നുണ്ടോ എന്ന് വരെ തോന്നുന്ന രീതിയിൽ റെസ്പെക്റ്റ് തരുന്നുണ്ട് ഇപ്പം എല്ലാവരും. ഇവിടെ ഇല്ല എന്നല്ല, പക്ഷെ ഇവിടെ ചില സമയങ്ങളിൽ ചിലരുടെ ഭാഗത്തു നിന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡും അല്ലെങ്കിൽ അങ്ങനെയുള്ള സംസാരങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് ഹേർട്ട് ആവാറുണ്ട്. ബട്ട് അവിടെ അങ്ങനെയല്ല. അവിടെ ഭയങ്കര ഒരു കാര്യം കൺവേ ചെയ്യാനാണെങ്കിൽ പോലും അവർ അത്രയും സൂക്ഷിച്ചായിരിക്കും നമ്മളോട് സംസാരിക്കുക. വളരെ റെസ്പെക്റ്റ്ഫുൾ ആയിട്ടാണ് സംസാരിക്കുക. അതെനിക്ക് ഭയങ്കര ഒരു ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പം ഞാൻ തെലുങ്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തെ പോ അതുപോലെ തന്നെയാണ് തെലുങ്ക് ഇൻഡസ്ട്രി. അവിടെയുള്ള ഓരോരുത്തരും നല്ല രീതിയിലാണ് നമ്മളോട് സംസാരിക്കുന്നതും. എനിക്ക് ഞാൻ മാത്രമേ മലയാളിയുള്ളൂ, അതിൽ ബാക്കി എല്ലാവരും തെലുങ്ക് ഇൻഡസ്ട്രിയിലുള്ളവരാണ്. അപ്പോൾ എനിക്കത് ഭയങ്കര ഒരു ന്യൂ ന്യൂലി എക്സ്പീരിയൻസ് ആയിരുന്നു അവിടുത്തെ സിനിമ.
ഭയങ്കര റെസ്പെക്ട്. ഞാൻ ഞാൻ ചെന്നൈയിലായിരുന്നു. ഭയങ്കര ഭയങ്കര റെസ്പെക്ട്. അത് ഒരു
ചേച്ചി ആ, അങ്ങനെ കാണുമ്പോഴേക്കും നമുക്കിപ്പോ പെട്ടെന്ന് നമ്മൾ അറിയാതെ ആണെങ്കിലും മനസ്സിൽ കമ്പയർ ചെയ്ത് പോകും.
അതെ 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 അതെ.
ഇപ്പോ ജീവിതത്തിൽ വരുന്ന ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങളുണ്ടല്ലോ, അത് ചേച്ചി അതെങ്ങനെയാ അഭിമുഖീകരിക്കാൻ പഠിച്ചിട്ടുള്ളത്?
ഞാൻ എൻ്റെ മനസ്സിനോട് തന്നെ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കും. ആ, കാരണം നാളെ ആകുമ്പോൾ ശരിയാവും, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സമയം വരുമ്പോൾ ഒരു പോയിന്റ് വരുമ്പോൾ എവറിത്തിങ് will turns up എന്നുള്ള രീതിയിൽ ഇങ്ങനെ ഞാൻ തന്നെ എന്നെ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കാറുണ്ട്.
ചെയ്തോണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് എപ്പോഴും ലൈഫ് പോവുക.
അങ്ങനെ തന്നെയാണ്.
ഓക്കെ, ഇനി ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസ് വയ്ക്കാം, പെട്ടെന്ന് ഉത്തരം പറയാൻ പറ്റുമോ നോക്ക്.
ഞാനാണോ?
നിങ്ങൾ രണ്ടുപേരും റാപ്പിഡ് ഫയർ പോലെ.
ആ, ഓക്കെ.
എനിക്ക് അറിഞ്ഞുകൂടെ എത്ര നിങ്ങൾ പറയാൻ പറ്റുന്നതാണെങ്കിൽ പറഞ്ഞാൽ മതി. ഓക്കെ, ആദ്യമായിട്ട് കണ്ടപ്പോ ഇട്ടിരുന്ന ഡ്രസ്സ് ഓർമ്മയുണ്ടോ രണ്ടുപേർക്കും?
ഞങ്ങളാ ഞാൻ ഇട്ടിരുന്നത് ഒരു ടീഷർട്ട്, ഒരു ഫുൾ സ്ലീവ് ടീഷർട്ട്.
ഏ, ചേച്ചി ചേട്ടന്റെ പറഞ്ഞാ മതി.
ടീഷർട്ട് അല്ല,
ഓ, ഞാൻ അഞ്ജലിയെ ഞാൻ ഫസ്റ്റ് കാണുമ്പോൾ അഞ്ജലി ഒരു പൂക്കളുള്ള ഒരു ടോപ്പായിരുന്നു ഇട്ടത്.
നിങ്ങള്
അല്ല
പിന്നെ
അല്ല,
അല്ല
അല്ല
അല്ല, എനിക്ക് ഓർമ്മയുണ്ട്.
അല്ല. ആ, എന്നാ പറ, നീ പറ.
അല്ല, അമ്മ അമ്മ ഒരു ചുരിദാറായിരുന്നു ടീന്.
ഞാൻ എന്ത് ചുരിദാറായിരുന്നു ഇട്ടിരുന്നത്?
ചുരിദാർ.
ആ ഇതൊരു പിങ്ക് ബ്ലൂയിഷ് കറക്റ്റ് എന്തോ.
കളറ് കറക്റ്റ്. ഒരു ഒരു നമ്മൾ ആദ്യമായിട്ട് കണ്ടപ്പോഴുള്ള ചോദ്യം ചോദിക്കണം.
പക്ഷെ അത് നമ്മൾ ഒഫീഷ്യലായിട്ട് വന്നതല്ലേ? ആ,
ആ
അപ്പൊ കുക്കു ഇട്ടിരുന്നൊരു
ഫസ്റ്റ് മീറ്റ് അറിയുന്ന
എൻ്റെ വീട്ടിൽ വന്നിട്ട് കണ്ട
നേവി ബ്ലൂ
അല്ല, അത്
ആദ്യമായിട്ട്.
ആ
മീറ്റിംഗ് ഇവിടെ അല്ലേ, ശ്രീനിയുടെ
ഷർട്ടായിരുന്നു.
അല്ല, എൻ്റെ വീട്ടിൽ കൃത്യം വൈകിട്ടൊരു മൂന്നേ മുക്കാലിന് വരുന്നു, വണ്ടി പാർക്ക് ചെയ്യുന്നു, എന്നെ കാണുന്നു, ആ ഡ്രസ്സ്
അല്ല? ആ ശരി, മറന്നു,
നേവി ബ്ലൂ ഷർട്ടായിരുന്നു.
എനിക്ക്
മെമ്മറി ലോസ്.
നേവി ബ്ലൂ ഷർട്ടായിരുന്നു.
അതെ,
ഒക്കെ കറക്റ്റ് ആണ്.
നേവി ബ്ലൂ ആഷ് ഗ്രേ അങ്ങനത്തെ പോലത്തെ ഷർട്ടൊക്കെ
ആദ്യം
ആ ഒരു
ആയിരുന്നു, കളറായിരുന്നു.
കളറായിരുന്നു. ആദ്യമായിട്ട് മേടിച്ചു കൊടുത്ത ഗിഫ്റ്റ്?
ആ,
എനിക്കാണോ?
രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു.
ഞാൻ അഞ്ജലിക്ക് ചുരിദാർ ടോപ്പാണ് മേടിച്ചത്.
ചേച്ചി മേടിച്ചു കൊടുത്തത് ചേട്ടൻ പറയാ.
ഞാൻ അല്ല,
എനിക്ക് വള,
ആ,
ഫസ്റ്റ് വളയും ടോപ്പും അല്ലേ?
കരിവള.
ആണല്ലേ?
കരിവള.
ആ,
പക്ഷെ ടോപ്പും ആ കരിവളയും ടോപ്പും
കരിവളയാ മേടിച്ചെന്ന്.
കരിവളയും ടോപ്പും.
കരിവള.
ഞാൻ എന്താ വാങ്ങിച്ചു കൊടുത്തേ
അടിപൊളി.
നീ പറയണം.
പറയൂ?
അല്ല, ചേട്ടൻ പറയണം.
ഓർച്ച ഞാനല്ല
അഞ്ജലി എനിക്ക് വാങ്ങിച്ചത്,
ആ,
പറയണ്ടേ.
അഞ്ജലി എനിക്ക് വാങ്ങിച്ചത്
ഓർമ്മയില്ല.
ഉം.
ലാപ്ടോപ്പ് അല്ലേ?
ആ,
ലാപ്ടോപ്പ്. ഓക്കെ.
ഡെല്ലുണ്ട്.
അതിന് മുമ്പ് എന്തോ മേടിച്ചതെന്ന് ഞാൻ ആലോചിച്ചു.
അതിന് മുമ്പ് വെഡിങ് ഡേറ്റ് ഓർമ്മയുണ്ടാവും.
ഓ, ഓർമ്മയുണ്ട് ഓർമ്മ.
ഓക്കെ, അത് തന്നെയാണ്. കുഞ്ഞാവയുടെ നൂലുകെട്ട് ഓർമ്മയുണ്ടോ?
ആ
ഡ്രസ്സാണോ?
നൂലുകെട്ട്.
പിന്നെ പിന്നെ
പിന്നെ നൂലുകെട്ട്. പിന്നെ ഡേറ്റ് ജൂലൈ ട്വന്റി തേർഡ് അല്ലേ? അപ്പൊ നൂലുകെട്ട് ട്വന്റി എയ്റ്റ് കൂട്ടേണ്ടി വരും.
ഇരുപത്തെട്ട്.
ഓഗസ്റ്റ് പതിനെട്ടോ പത്തൊമ്പത് ഇരുപത്തി ഇരുപത്തി മൂന്ന്, അപ്പൊ പ്ലസ് കൂട്ടി ഇരുപത്തെട്ട്.
അതെ,
സിമ്പിളായിട്ട് ഉത്തരം പറ. എന്തെങ്കിലും. ഓക്കെ, ഹണിമൂൺ എവിടെയായിരുന്നു ഓർമ്മയുണ്ടോ?
കൊടൈ മധുരൈ, പളനി, കൊടൈക്കനാൽ.
ഹണിമൂണോ ആഘോഷിച്ചില്ല, കോവിഡിന്റെ ഒക്കെ പ്രശ്നങ്ങള്. അതെ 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 അങ്ങനെ
ഞങ്ങളുടെ ഹണിമൂൺ. കാരണം കല്യാണം കഴിഞ്ഞ് നേരെ ചിത്തയുടെ സെറ്റിലേക്കാണ് പോകുന്നത്. ചിത്ത പളനിയായിരുന്നു ഫുള്ള്, മധുരൈ ആയിരുന്നു.
ചെറിയ മുമ്പുണ്ടായിരുന്നു, പക്ഷെ ആ ടൈമിൽ കോവിഡിന്റെ കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആൻഡ് ഓൾസോ കൊടൈക്കനാൽ. ഞങ്ങൾ അവിടെ നിന്ന് ടൈം കിട്ടിയപ്പോൾ അങ്ങോട്ടും പോയി. അപ്പോൾ ഈ മൂന്ന് സ്ഥലങ്ങളാണ് ശരിക്കും ഹണിമൂൺ പോയ സ്ഥലങ്ങൾ.
വേറെ കുറെ പ്ലാനൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അന്ന് മുങ്ങിപ്പോയി.
ചേച്ചിയില് ഇഷ്ടപ്പെടാത്തൊരു സ്വഭാവം?
ചേച്ചിയുടെ ഇഷ്ടപ്പെടാതെ ഭയങ്കര പെട്ടെന്ന് ഷോർട്ട് ടെമ്പേർഡ്.
അതൊരു പത്തെണ്ണം പറയാൻ പറയൂ, പെട്ടെന്ന് പെട്ടെന്ന് പറയും.
ആ പത്ത് ഷോർട്ട് ടെമ്പേർഡ് ഭയങ്കരമായിട്ട്.
ചേട്ടനിൽ ഇഷ്ടപ്പെടാത്ത സ്വഭാവം?
ഷോർട്ട് ടെമ്പേർഡ്.
നിങ്ങൾ അറിഞ്ഞോണ്ടാണല്ലോ. ഇഷ്ടപ്പെട്ട സ്വഭാവം
ഇഷ്ടപ്പെട്ട സ്വഭാവം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ.
അതിനകത്ത് ഏതെങ്കിലും ഒരെണ്ണം പറഞ്ഞാൽ മതി, പെട്ടെന്ന് ഓർമ്മ കിട്ടും.
അതെ,
കുക്കു ദേഷ്യപ്പെട്ടിരിക്കുമ്പോ അമ്മ ചിരിപ്പിക്കാൻ പോവും.
ആ, അത് നല്ല.
ഇപ്പം അതൊന്നുമില്ല, പണ്ടൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം അതൊന്നുമില്ല. ദേഷ്യപ്പെട്ട അവിടെ ഇരുന്നു അങ്ങനെ.
അല്ല, ഇപ്പൊ ക്വസ്റ്റ്യൻ ഉത്തരം പറഞ്ഞോ ഇപ്പോ?
ഭയങ്കര എനിക്ക് ഭയങ്കര അവൾക്ക് ഭയങ്കര, ഞാൻ പറഞ്ഞു നേരത്തെ പറഞ്ഞതുപോലെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട പെട്ടെന്ന് ആൾക്കാരെ ഇങ്ങനെ കയ്യിലെടുക്കാൻ പറ്റുന്ന ഒരു സോഷ്യലായിട്ടുള്ളൊരു കാര്യം അതെനിക്ക്.
ഉം. ഇഷ്ടപ്പെട്ട കാര്യം, ഇഷ്ടപ്പെട്ട കാര്യം ഇങ്ങനെ ഉം.
സോറി കേട്ടോ, അത് വന്നു.
ഇഷ്ടപ്പെട്ട കാര്യം എന്താണെന്നറിയോ? ഇപ്പം മെയിൻ സീ വളരെ സീരിയസ് ആയിട്ട് പറയണമെന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ വർക്കുകൾക്കിടയിലും എൻ്റെ കൂടെ എല്ലാ പരിപാടിക്കും വരുന്നുണ്ട്. കുഞ്ഞിൻ്റെ കാര്യം നോക്കുന്നുണ്ട് വളരെ നന്നായിട്ട്. അപ്പം നമുക്കൊരാളെ കുഞ്ഞിനെ നോക്കാൻ വേണ്ടിയിട്ട് നോക്കണം, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരാളെ അപ്പോയിൻറ്റ് ചെയ്യണമെന്ന് പോലും നമുക്ക് മനസ്സിൽ വരില്ല. കാരണം അത്ര നന്നായിട്ട് ഈ തിരക്കിൻ്റെ ഇടയിൽ വന്നിട്ട് നമുക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
കൊച്ചു കുട്ടികൾ കുറ്റം
So as a father like നന്നായി ചെയ്യുന്നുണ്ട്.
correct. എനിക്ക് അവളോട് ഭയങ്കര ഒരു
എല്ലാ റെസ്പോൺസിബിലിറ്റിയാണ്. എൻ്റെ കൂടെ എനിക്ക് അങ്ങനെ എൻ്റെ കൂടെ വരണം എന്നുള്ളതല്ലല്ലോ ആവശ്യം, പുള്ളിയുടെ വർക്ക് നടക്കുക എന്നുള്ളതല്ലേ. പക്ഷെ എനിക്ക് വർക്ക് വരുമ്പോൾ അക്കമ്പനി ചെയ്യുന്നുണ്ട്.
അതെ അത്
അപ്പോൾ ആ ഒരു അങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വേണമെങ്കിൽ മാറ്റി നിർത്തായിരുന്നു. ആ, അതെ അതെ അതെ.
അല്ല, ഇത് എൻ്റെ ഫ്രണ്ട്സും പറയാറുണ്ട് കേട്ടോ.
ഓക്കെ, ഇപ്പോ ഒരു കാര്യം ലൈഫിൽ കറക്റ്റ് ചെയ്യാം, ഉം, അതെ, അങ്ങനെ കറക്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ഏത് കാര്യം?
നമ്മുടെ കല്യാണ ദിവസമാണോ?
ഏതെങ്കിലും പറഞ്ഞാ മതി.
കറക്റ്റ് ചെയ്യാൻ പറ്റുന്ന സാധനം ഉം, അങ്ങനെ പറയും.
കറക്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യം അങ്ങനെ കറക്റ്റ് ചെയ്യാനായിട്ട്
എൻ്റെ ആണെങ്കിൽ ഞാൻ കുറച്ച് പടം ചെയ്യാൻ ഡിലേ ആയിപ്പോയി. ഞാൻ കുറച്ച് ഞാൻ ആഡ് ഫിലിം ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിൽ കുറച്ച് നമുക്ക് നല്ല ഫിനാൻഷ്യലായിട്ട് ഇങ്ങനെ വന്ന്
അതാ സൂര്യയുടെ നമ്മുടെ പടം കാണുന്ന പോലെ ടൈം ഇങ്ങനെ തിരിച്ച് പഴയ കാലഘട്ടത്തിലേക്ക് പോകാൻ പറ്റിയെങ്കിൽ ആ ടൈം ട്രാവൽ എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്.
അതെ
ആ വാച്ച് റിയൽ ആയിരുന്നെങ്കിൽ ഞാൻ ആലോചിക്കാറുണ്ട്.
ഞാൻ ആലോചിക്കാറുണ്ട് കുറേ കാര്യങ്ങൾ കുറച്ചും കൂടെ ഇതാകാൻ.
ഒരുപാട് കാര്യങ്ങൾ, ഞാൻ വന്ന വഴികൾ, സിനിമകൾ, ആം, അതാണ് ആ ഒരു വാച്ച് എനിക്ക് കിട്ടിയാൽ മതി.
ഒറ്റ കാര്യം. ഉം.
എനിക്ക് ടൈം ട്രാവലറാണ് താല്പര്യം.
ചേച്ചി കറക്റ്റ് ചെയ്യേണ്ട ഒറ്റ കാര്യം മാത്രം പറഞ്ഞാൽ മതി.
എൻ്റെ കരിയറിന്റെ കറക്ഷൻ
അതാ പറഞ്ഞത്, ഞാൻ സിനിമ കുറച്ചും കൂടെ മുന്നേ ഞാൻ ചെയ്യണമായിരുന്നു. അത് എനിക്ക് ഒരുപാട്
ഒരുമിച്ച്
ഫോർട്ടി പ്ലസ് ആയി, അതാ ഉദ്ദേശിച്ചത്.
ഫോർട്ടി പ്ലസ് ഫോർട്ടി തേർട്ടി മുതൽ ഫോർട്ടിയിലേക്ക് എത്തുന്നു.
ഇല്ല, നോക്ക്, ഒരുമിച്ച് കണ്ട സിനിമ.
ഞങ്ങൾ ഒരുമിച്ച് കണ്ട സിനിമ, ആദ്യം ഒരുമിച്ച് കണ്ട സിനിമ ഞാൻ പറയാം, നമ്മൾ ചെന്നൈയിൽ വെച്ചിട്ട് മറ്റേ
ലാസ്റ്റോ? ആദ്യം ഉം, പറയൂ, എനിക്ക് മനസ്സിലായി.
ആ സിനിമ ആ സൈഡ് എത്തിയ സിനിമ വിജയുടെ ആണോ?
ഏകദേശം ആ സൈഡ് വരെ എത്തിയിട്ടുണ്ട്. ആ, മറ്റേ മോളില്.
അതെ, ഫോറമോളിൽ.
അയ്യോ, അതേതായിരുന്നു
അയ്യോ, സിനിമ
ചെന്നൈയിൽ
സിനിമ?
ഏതായിരുന്നു?
ഫോർമോളോ
അല്ല, ഉം, വിജയമോൾ, വിജയമോൾ, വിജയമോൾ.
ചെന്നൈയിൽ ഫോറമോൾ. ആ, അതിൽ ഫോറമോൾ, ഫോറമോൾ.
ആ, വിജ ഫോറമോളാണോ? ഓക്കെ, വിജയമോളിൽ പോയി കണ്ട സിനിമ ഏതായിരുന്നു?
അതെ. അയ്യോ, എപ്പോഴും ടൈം കഴിയും. നമ്മൾ പറഞ്ഞു ടക് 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 ടക്.
ആ, പെട്ടെന്ന് ഓർമ്മ കിട്ടുന്നില്ല.
ഇതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞത് നിങ്ങൾ കറക്റ്റ് ആയിട്ട് ഓർത്ത് പറഞ്ഞ പറഞ്ഞേനല്ലേ?
ആ, അതെ അതെ, പെട്ടെന്ന് കിട്ടുന്നില്ല, സിനിമയുടെ പേര് കിട്ടുന്നില്ല.
ഉം, ഓർമ്മ കിട്ടണില്ല.
പക്ഷെ വിജയമോളിലാണ് പോയി പടം കണ്ടത്.
കണ്ടോ കണ്ടോ കണ്ടോ. വിജയ് അല്ല, ശിവകാർത്തികേയൻ്റെ അല്ലേ? അല്ല അല്ലേ, അല്ല. ഉം, ശരി, ഓക്കെ.
ഉം, പോട്ടെ.
മോളെ അറിയിക്കാതെ നിങ്ങൾ ചെയ്ത ആദ്യത്തെ കാര്യം
ആവണി അറിയിക്കാതെയോ? ആദ്വിക വന്നത്
ഞങ്ങൾ പ്രേമിച്ചു, ഞങ്ങൾ പ്രേമിച്ചു.
അല്ല, ആ ആദ്വിക വന്നതെന്ന് ഞാൻ പറഞ്ഞ, രണ്ടാമത്തെ ആള് വന്നതെന്ന് ഞാൻ പറഞ്ഞു. ആവണി അറിയിക്കാതെ ഒരു ചെയ്ത കാര്യം അതാണ്. ബാക്കി എല്ലാ ആവണിയും ഞങ്ങൾ അറിയിക്കാറുണ്ട്. കാരണം ഞങ്ങൾ പ്രേമിച്ച കാര്യം വരെ ഞങ്ങൾ ആവണി അറിയിച്ചിട്ടുണ്ട്. ആവണി ഇങ്ങനെ ഒരാളുണ്ട്, ഒരു അങ്കിളുണ്ട്, ഇങ്ങനെ ഫ്രണ്ട്ഷിപ്പ് ഒക്കെ ക്രിയേറ്റ് ചെയ്തു, അങ്ങനെ പറഞ്ഞു.
സംഭവം യാലാലൂടോന്നാ എല്ലാം തുടങ്ങി.
ഏ- ഏതാണ്?
യാല ഈ അമ്മ ആഫ്രിക്ക.
ഞാൻ ആഫ്രിക്കയിലെ ജിബൂട്ടി സിനിമയുടെ ഷൂട്ടിംഗ് ആയിട്ട് അവിടെ പോയി, കോവിഡായി പെട്ടു.
ആ ആ
മൂന്ന് പതിനഞ്ച് ദിവസം പോയി ഞാൻ, മൂന്ന് മാസം ഞാൻ അവിടെയായിരുന്നു. അപ്പൊ ഇവളായിട്ട് ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു ഒരാഴ്ചയെങ്കിലും ഞാൻ പിരിഞ്ഞിരിക്കണം. ഒരാഴ്ച ഞാൻ മോളെ ഞാൻ പോയിട്ട് വരാം എന്നൊക്കെ പറഞ്ഞ് റിക്വസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ ഒറ്റയ്ക്ക് എനിക്കറിയാവുന്ന ക്രൂവിൻ്റെ കൂടെ ഞാൻ ജിബൂട്ടി ജിബൂട്ടി പോകുന്നത്. അപ്പൊ ഇവള് യാല ലൂഡോയിൽ സംസാരിച്ച് ലൂഡോ കളിക്കാമല്ലോ, അങ്ങനെ ഞങ്ങൾ അങ്ങനെ കളിച്ച് സംസാരിച്ച് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറുണ്ട്. ജിബൂട്ടിയിൽ വെച്ചിട്ട് ഫേസ്ബുക്ക് വഴി ഇദ്ദേഹമായിട്ട് പരിചയമായി.
This ഓൾറെഡി ഞങ്ങൾക്കറിയാം.
അറിയാം, പന്ത്രണ്ട് വർഷം മുമ്പ് അറിയായിരുന്നു, പക്ഷെ അങ്ങനെ ഒരു കണക്ഷനൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ സംസാരിച്ചു, ഫ്രണ്ട്സായി. പിന്നെ യാല ലൂഡോ ഒന്ന് എക്സ് എക്സ്റ്റാ എന്താ എക്സ്പാൻഡ് ചെയ്ത് ഇവര് മൂന്നുപേരോട് അങ്ങനെ കളിയായി. അപ്പൊ പേര് ഭൂതം എന്ന് പറഞ്ഞ് സേവ് ചെയ്തിട്ടു, നമുക്ക് പേരൊക്കെ സേവ് ചെയ്യാം. അപ്പൊ അമ്മ നമ്മള് പറയുന്നുണ്ട്, അമ്മ ഒരു ഭൂതം വന്നിട്ടുണ്ട്. അവനാ ആ ഭൂതം വന്നിട്ടുണ്ട് മോളുടെ കൂടെ കളിക്കാൻ കളിച്ചു. അപ്പൊ ഞാൻ ഷൂട്ടിങ്ങിന് പോകുമ്പോ ഇവര് തമ്മിൽ കളിക്കും, റിയൽ ഭൂതാന്ന് വിചാരിച്ചു ആ സമയത്ത്.
അവള് ശരിക്കും വിചാരിച്ചു ഞാൻ റിയൽ പോകുന്നു.
അപ്പൊ അങ്ങനെ പിന്നെ ഭൂതം മാറി, പിന്നെ ഭൂതം അങ്കിൾന്നായി. അങ്ങനെ പിന്നെ ഗിഫ്റ്റൊക്കെ അയക്കാൻ തുടങ്ങി വീട്ടിലോട്ട്. അപ്പൊ
ആ
എനിക്ക് ഒരു ദിവസം ഒരു ദിവസം മിനി
ഭൂതം എനിക്ക് എന്താ ഗിഫ്റ്റ് അയച്ചു?
ഭൂതങ്ങൾ.
സ്കൂട്ടർ, ഹൂല ഹൂപ്പ്, ഏഹ് ഒരു ദിവസം പിന്നെന്തുവായിരുന്നു?
ആ.
കുറേ സാധനങ്ങൾ അങ്ങനെ കുറേ കമ്മീഷൻസ് ഒക്കെ കൊടുക്കാൻ തുടങ്ങിയ അണ്ടർഗ്രൗണ്ട് വഴി.
ടെന്റ്.
അങ്ങനെ പിന്നെ ഇവർ ഫ്രണ്ട്സ് ആയി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു പ്രപ്പോസൽ വന്നിട്ടുണ്ട്, ഓക്കെ ആണോ ചോദിച്ചപ്പോൾ അവൾ ഓക്കെ ആണെന്ന് പറഞ്ഞു. She want a baby sister, baby brother, അപ്പോൾ അതുകൊണ്ട് ഓക്കെ ആണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാനും പിന്നെ കല്യാണം വേണ്ടാന്ന് വിചാരിച്ച് ഞാൻ ചിന്തിച്ചു. അങ്ങനെ കല്യാണം കഴിച്ചു. അപ്പോൾ അറിയാത്ത അറിയിക്കാത്തൊരു കാര്യം.
<laughs>